എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡും ഹൈ സാലറിയും കിട്ടുന്ന കോഴ്സസിനെ കുറിച്ചാണ്. +2 കഴിഞ്ഞോ അതോ Degree കഴിഞ്ഞോ? എന്ത് പഠിച്ചാൽ നല്ല വരുമാനം കിട്ടും? എല്ലാം ഡീറ്റെയിൽഡായി നമുക്കിന്ന് നോക്കാം. വീഡിയോ skip ചെയ്യാതെ അവസാനം വരെ കാണണം, കാരണം അവസാനം ഞാൻ ചില ബോണസ് ടിപ്സ് കൂടി പറയുന്നുണ്ട്. Number 1, medical field, MBBS. ഡോക്ടർമാരുടെ സ്റ്റാർട്ടിംഗ് സാലറി കേരളത്തിൽ തന്നെ 60,000 രൂപ മുതൽ 1 ലക്ഷം രൂപ പെർ മന്ത് ആണ്. ഗൾഫ് കൺട്രീസിൽ അത് 3 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ എത്തും. പിന്നീട് വരുന്നത് BDS. 40,000 രൂപ മുതൽ 80,000 പെർ മന്ത് ആണ് സാലറി പാക്കേജ്. പ്രൈവറ്റ് പ്രാക്ടീസിലാണ് അധികവും. പിന്നീട് BSc Nursing. കേരളത്തിൽ തന്നെ 25,000 രൂപ മുതൽ 40,000 രൂപ വരെയാണ് സാലറി. ഗൾഫിൽ അത് 1.5 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെ എത്തും. പിന്നീട് Pharmacy, B Pharm and Pharm D. 30,000 രൂപ മുതൽ 60,000 രൂപ വരെ ഇന്ത്യയിൽ സാലറി. അബ്രോഡിൽ അത് 2 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ എത്തും. Number 2, Engineering and Technology, Computer Science അഥവാ IT engineer. Starting salary തന്നെ 3 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം പെർ ഇയർ ആണ്. എക്സ്പീരിയൻസ്ഡ് പ്രൊഫഷണൽസിന് 5 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം വരെ എത്തും. പിന്നീട് മെക്കാനിക്കൽ ആൻഡ് സിവിൽ എഞ്ചിനീയറിംഗ്. കേരളത്തിൽ ഇതിന് 20,000 രൂപ മുതൽ 40,000 രൂപയാണ് പെർ മന്ത് സാലറി. ഗൾഫിൽ ഇത് 80,000 രൂപ മുതൽ 2.5 ലക്ഷം രൂപയായി ഉയരും. പിന്നീട് വരുന്നത് പോളിടെക്നിക് ഡിപ്ലോമ. ഗൾഫിലാണ് ഈ ജോബ് സാധ്യത കൂടുതൽ. 60,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപയാണ് per month salary. Number 3, Paramedical and Allied Health, Radiology technician. 25,000 രൂപ മുതൽ 50,000 രൂപയാണ് ഇന്ത്യയിൽ സാലറി. ഗൾഫിൽ ഇത് 1.5 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപയായിട്ട് ഉയരും. മെഡിക്കൽ ലാബ് ടെക്നോളജി അഥവാ MLT, 20,000 രൂപ മുതൽ 35,000 രൂപയാണ് ഇന്ത്യയിൽ സാലറി. അബ്രോഡ് ആകുമ്പോൾ അത് 1 ലക്ഷം രൂപ തൊട്ട് 1.5 ലക്ഷം രൂപയായിട്ട് ഉയരും. പിന്നീട് ഓപ്പറേഷൻ ടെക്നോളജി, 25,000 രൂപ മുതൽ 40,000 രൂപയാണ് ഇന്ത്യയിൽ സാലറി. ഗൾഫിൽ അതിന്റെ സാലറി 1 ലക്ഷം തൊട്ട് 2 ലക്ഷം വരെ ആകും. Number 4, Aviation and Hospitality, Commercial Pilot. ഇന്ത്യയിൽ 1.5 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം വരെയാണ് പെർ മന്ത് സാലറി. ഇന്റർനാഷണൽ എയർലൈൻസിൽ അത് 5 ലക്ഷം രൂപ തൊട്ട് 10 ലക്ഷം വരെയായി ഉയരും. എയർ ഹോസ്റ്റസ് അഥവാ ക്യാബിൻ ക്രൂ, 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപയാണ് ഇന്ത്യയിൽ സാലറി. ഗൾഫ് എയർലൈൻസിൽ 2 ലക്ഷം രൂപ തൊട്ട് 3 ലക്ഷം വരെ കിട്ടും. Hotel management സ്റ്റാർട്ടിംഗ് 25,000 രൂപ മുതൽ 50,000 രൂപയാണ് ഇന്ത്യയിൽ. അബ്രോഡിൽ 1 ലക്ഷം രൂപ തൊട്ട് 2 ലക്ഷം രൂപ വരെയാണ് salary. Number 5, Commerce and Management, CA അഥവാ chartered accountant. ഫ്രഷേഴ്സിന്റെ സാലറി 6 ലക്ഷം രൂപ മുതൽ 8 ലക്ഷം രൂപയാണ് പെർ ഇയർ. എക്സ്പീരിയൻസ്ഡ് CAസിന് 20 ലക്ഷം രൂപ മുതൽ 30 ലക്ഷം വരെയാണ് ആനുവൽ സാലറി. CS അഥവാ CMA starting 4 ലക്ഷം രൂപ തൊട്ട് 6 ലക്ഷം വരെയാണ് പെർ ഇയർ സാലറി. കോർപ്പറേറ്റ് ജോബ്സിൽ 12 ലക്ഷം രൂപ തൊട്ട് 15 ലക്ഷം രൂപയാണ് സാലറി. MBA, top ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള MBA ആണെങ്കിൽ സാലറി 10 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപയാണ് പെർ ഇയർ. നോർമൽ കോളേജസിൽ നിന്ന് എടുത്ത MBA ഹോൾഡേഴ്സിന് 3 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം വരെയാണ് salary. Number 6, IT and modern courses, Data Scientist. 8 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെയാണ് per year starting salary. Experienced ആയിട്ടുള്ള ആൾക്കാർക്ക് 20 ലക്ഷം രൂപ മുതൽ 30 ലക്ഷം വരെ കിട്ടും. Cyber Security സ്പെഷ്യലിസ്റ്റ്, 6 ലക്ഷം രൂപ തൊട്ട് 10 ലക്ഷം രൂപ പെർ ഇയർ ആണ് ഈ ജോബിന് കിട്ടുന്നത്. അബ്രോഡിൽ 25 ലക്ഷം രൂപ മുതൽ 40 ലക്ഷം വരെയാണ് പെർ ഇയർ കിട്ടുന്നത്. Digital Marketing എക്സ്പേർട്ട്, 30,000 രൂപ മുതൽ 60,000 രൂപയാണ് പെർ മന്ത് സാലറി. ഫ്രീലാൻസിങ് ചെയ്താൽ 1 ലക്ഷം മുതൽ 2 ലക്ഷം വരെ സമ്പാദിക്കാൻ കഴിയും. അടുത്തത് വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് ഡെവലപ്പർ. 3 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ പെർ ഇയർ ആണ് ഇന്ത്യയിൽ കിട്ടുന്നത്. ഗൾഫിൽ അത് 1.5 ലക്ഷം തൊട്ട് 3 ലക്ഷം പെർ മന്ത് ആയിട്ട് ഉയരും. പിന്നെ ഗൈസ്, ഞാൻ പറഞ്ഞതുപോലത്തെ bonus tip: skills plus communication plus practice experience is equal to high salary. English, Gulf languages like Arabic പഠിച്ചാൽ ചാൻസസ് ഡബിൾ ആകും. ഇന്റേൺഷിപ്സ് എടുത്താൽ സാലറി നെഗോസിയേഷൻ ഈസി ആകും. അബ്രോഡ് സ്കോളർഷിപ്സിന് അന്വേഷിക്കുക. പല സ്റ്റുഡൻസിനും ഫ്രീ എഡ്യൂക്കേഷൻ കിട്ടുന്നുണ്ട്. സോ ഗൈസ്, +2 ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരാണോ നിങ്ങൾ? കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞ കോഴ്സസ് റിസർച്ച് ചെയ്ത് നിങ്ങളുടെ ഇൻട്രസ്റ്റിന് മാച്ച് ചെയ്യുന്ന ഫീൽഡ് തിരഞ്ഞെടുക്കുക. ഇതുപോലുള്ള informative videos കൂടുതൽ കാണാൻ ചാനൽ SUBSCRIBE ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.